ഏവർക്കും നമസ്കാരം. ജ്യോതിശാസ്ത്രം അഥവാ ജ്യോതിഷപ്രകാരം നവഗ്രഹങ്ങളുടെ സംയോഗങ്ങളിൽ അത്യപൂർവമായ ഒരു യോഗമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതാണ് ഗുരു ശുക്ര സംഗമം. ഈ സംഗമത്തിന് ഏറെ പ്രാധാന്യം ഉണ്ട്. നവഗ്രഹങ്ങളിലെ തന്നെ അതിപ്രധാനികളായ രണ്ട് ഗ്രഹങ്ങൾ. കൂടാതെ വ്യാഴം എന്നത് ദേവഗുരുവും ശുക്രൻ എന്നത് അസുരഗുരുവും ആകുന്നു. അപ്പോൾ ഈ രണ്ട് ആചാര്യന്മാരുടെയും സംഗമത്തിന് വീണ്ടും പ്രാധാന്യം കൈവന്നു. ഈ സംഗമത്തിന്റെ മറ്റൊരു പ്രത്യേകത, ഈ സംഗമം അസുരഗുരുവായ ശുക്രന്റെ സ്വന്തം ഗൃഹമായ ഇടവരാശിയിൽ ആകുന്നു എന്നതാണ്. സർവേശ്വരകാരകനായ വ്യാഴം ഇടവരാശിയിൽ മെയ് 1-ന് പ്രവേശിച്ചു കഴിഞ്ഞു. എന്നാൽ സ്വന്തം രാശിയിലേക്ക് ശുക്രനും മെയ് 19-ാം തീയതി പ്രവേശിച്ചിരിക്കുകയാണ്. വരുന്ന ജൂൺ 12-ാം തീയതി വരെയും ഗുരുശുക്രന്മാർ ഇടവരാശിയിൽ ഒരുമിച്ച് സഞ്ചാരം തുടരും. ദേവന്മാരുടെ ഗുരുവായ വ്യാഴം ഒരു വ്യക്തിക്ക് ഈശ്വര കടാക്ഷം, ഗുരുകടാക്ഷം, ജ്ഞാനം, ആത്മീയമായ ഉണർവ്, സർവകാര്യ വിജയം, പ്രശസ്തി, പദവികൾ എന്നിവ നൽകുന്നു. അതേസമയം ശുക്രനാകട്ടെ ഭാഗ്യം, ആഡംബരം, സമ്പത്ത്, ആടയാഭരണങ്ങൾ, ഭൗതികമായ സുഖങ്ങൾ, രതിസുഖം, ഇന്ദ്രിയസുഖം, ദാമ്പത്യസുഖം, കലാനിപുണത എന്നിവയും നൽകുന്നു. ഈ രണ്ട് ആചാര്യന്മാരും തമ്മിൽ യോഗം ചെയ്യുന്നത് ഏറെ അപൂർവമായ ഒന്നാണ്. ദേവാസുരന്മാർ തമ്മിൽ ബദ്ധവൈരികൾ ആണെങ്കിലും അവരുടെ ആചാര്യന്മാർ തമ്മിൽ യാതൊരു ശത്രുതയും ഇല്ല എന്നതാണ് ഏറ്റവും രസകരമായ കാര്യം. മാത്രമല്ല, അവർ തുല്യരായതുകൊണ്ട് തന്നെ സമന്മാർ അഥവാ മിത്രങ്ങൾ ആണ് താനും. അപ്പോൾ സ്വാഭാവികമായും ഈ രണ്ട് മഹാഗ്രഹങ്ങൾ തമ്മിൽ ചേരുമ്പോൾ അത് അതിവിശേഷമായ ഒരു യോഗത്തിന് കാരണമാകുന്നു. അതാണ് ഗജലക്ഷ്മി രാജയോഗം. ഗുരുവിന്റെ വാഹനമാണ് ഗജം അഥവാ ആന. ശുക്രന്റെ അധിഷ്ഠാന ദേവതയാകട്ടെ സാക്ഷാൽ ലക്ഷ്മി ദേവിയും ആകുന്നു. അതുകൊണ്ടാണ് ഗുരു ശുക്ര സംയോഗത്തിന് ഗജലക്ഷ്മി രാജയോഗം എന്ന പേര് വന്നത്. ഈ അപൂർവമായ യോഗം ഏറ്റവും ഉത്കൃഷ്ടമായ ഫലങ്ങൾ നൽകുക 5 രാശികൾക്കാണ്. ആദ്യം ആ 5 രാശികൾ ഏതെല്ലാമാണ് എന്ന് നമുക്കൊന്ന് കാണാം. ദേവഗുരുവിന്റെയും അസുരഗുരുവിന്റെയും ഈ സംഗമത്താൽ ഏറ്റവും ഉത്കൃഷ്ടമായ യോഗാനുഭവങ്ങളും അനുഗ്രഹങ്ങളും വന്നു ചേരുന്ന രാശിജാതർ കർക്കിടകക്കൂറാണ്. പുണർതം കാൽ, പൂയം, ആയില്യം എന്നിവയാണ് കർക്കിടകക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ. ഈ കൂറുകാരുടെ 11-ാം ഭാവത്തിലാണ് ഗുരു ശുക്ര സംഗമം നടക്കുന്നത്. ശുക്രൻ എന്നത് ഈ കൂറുകാരുടെ 4-ാം ഭാവാധിപനും 11-ാം ഭാവാധിപനും ആകുന്നു. ഗുരു ഈ കൂറുകാരുടെ 6-ാം ഭാവാധിപനും 9-ാം ഭാവാധിപനും ആകുന്നു. 11-ാം ഭാവം എന്നത് സർവാഭീഷ്ടസ്ഥാനം എന്നാണ് അറിയപ്പെടുന്നത്.
ഈ ഭാവത്തിൽ ദേവഗുരുവും അസുരഗുരുവും ഒരുപോലെ ഗുണാനുഭവങ്ങളും അനുഗ്രഹങ്ങളും നൽകുന്നു. ധനപരമായി നല്ല ഉന്നതി, സാമ്പത്തികമായ കാര്യങ്ങളിൽ നല്ല അച്ചടക്കം, ഭദ്രത എന്നിവ ഉണ്ടാകും. ഈ രാശിജാതർ തുടങ്ങുന്ന നൂതനമായ സംരംഭങ്ങൾ, ബിസിനസ് എന്നിവ വിജയത്തിൽ എത്തും. കൂടാതെ റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ നിന്നും നല്ല ലാഭം ഇവർക്ക് ഉണ്ടാകുവാൻ സാധ്യത ഏറെയാണ്. ഭൂമി വിൽക്കുവാൻ ഉദ്ദേശിക്കുന്നവർക്കും ഭൂമി, ഗൃഹം എന്നിവ വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്കും അതിലേക്കുള്ള നീക്കങ്ങൾ ഇക്കാലത്ത് തീർച്ചയായും നടത്തും. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സുകളും ഏറെ പുരോഗതി കൈവരിക്കുന്ന കാലമാണ് ഇത്. കുടുംബത്തിലും ഏറെ സുഖം, സ്നേഹം, സമാധാനം, ക്ഷേമം എന്നിവ ഇക്കാലത്ത് ഉണ്ടാകും. രണ്ടാമതായി, ഈ രണ്ട് മഹാഗ്രഹങ്ങളുടെ സംഗമത്താൽ ഏറ്റവും നേട്ടങ്ങളും സൗഭാഗ്യങ്ങളും വന്നു ചേരുന്ന രാശിജാതർ കന്നിക്കൂറുകാരാണ്. ഉത്രം മുക്കാൽ, അത്തം, ചിത്തിര ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് കന്നിക്കൂറിൽ വരുന്നത്. ഈ കൂറുകാരുടെ ഒൻപതാം ഭാവത്തിലാണ് ഗുരുശുക്രന്മാർ സംഗമിക്കുന്നത്. ഒൻപതാം ഭാവം എന്നാൽ ഭാഗ്യഭാവം എന്നാണ് അറിയപ്പെടുന്നത്. ഈ ശുക്രൻ ഈ കൂറുകാരുടെ രണ്ടാം ഭാവാധിപനും ഒൻപതാം ഭാവാധിപനും ആകുന്നു. ഗുരു എന്നത് ഈ കൂറുകാരുടെ നാലാം ഭാവാധിപനും ഏഴാം ഭാവാധിപനും ആകുന്നു. ഈശ്വരകടാക്ഷം, പൂർവപുണ്യം, പിതൃകടാക്ഷം, ഭാഗ്യം എന്നിവയെ എല്ലാം കുറിക്കുന്ന ഒൻപതാം ഭാവത്തിൽ ദേവഗുരുവും അസുരഗുരുവും സംഗമിക്കുമ്പോൾ ഒൻപതാം ഭാവം ഏറെ പുഷ്ടിപ്പെടുന്നു. അഭീഷ്ടസിദ്ധി, ആത്മീയപരമായ പുരോഗതി, തീർത്ഥാടനം, ജ്ഞാനസമ്പാദനം എന്നിവയെല്ലാം ഇക്കാലത്ത് ഉണ്ടാകും. ഈ കൂറുകാരുടെ മുടങ്ങിക്കിടക്കുന്ന പ്രവർത്തികൾ, സംരംഭങ്ങൾ എന്നിവയെല്ലാം വീണ്ടും സജീവം ആകും. അധ്യാപന വൃത്തിയിൽ ഏർപ്പെടുന്നവർക്ക് ഏറെ അനുകൂലമായ സമയമാണ് ഇത്. രണ്ടാം ഭാവം എന്നത് ധനഭാവം എന്ന് അറിയപ്പെടുന്നതിനാൽ സാമ്പത്തികപരമായ ഉന്നതികൾ ഏറെ ഉണ്ടാകുന്നു. നാലാം ഭാവാധിപനായ വ്യാഴം കുടുംബത്തിൽ സന്തോഷം, സൗഖ്യം, ക്ഷേമം എന്നിവയെ നൽകും. ഏഴാം ഭാവം പുഷ്ടിപ്പെടുന്നതിലൂടെ ദാമ്പത്യബന്ധം, പാർട്ട്ണർഷിപ്പ് ബിസിനസ് എന്നിവ ഏറെ സുദൃഢവും സുഗമവും ആകും. മൂന്നാമതായി, ഈ അപൂർവ യോഗം നേട്ടങ്ങളും ഗുണാനുഭവങ്ങളും നൽകുന്ന രാശിജാതർ അശ്വതി, ഭരണി, കാർത്തിക ആദ്യപാദം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മേടക്കൂറാണ്. മേടക്കൂറുകാരെ സംബന്ധിച്ച് ഗുരുശുക്രന്മാരുടെ ഈ അപൂർവ യോഗം സംഭവിക്കുന്നത് അവരുടെ രണ്ടാം ഭാവത്തിലാണ്. വ്യാഴം എന്നത് മേടക്കൂറുകാരുടെ ഒൻപതാം ഭാവാധിപനും 12-ാം ഭാവാധിപനും ആകുന്നു. എന്നാൽ ശുക്രനാകട്ടെ മേടക്കൂറുകാരുടെ രണ്ടാം ഭാവാധിപനും ഏഴാം ഭാവാധിപനും ആകുന്നു. ദേവഗുരുവായ വ്യാഴം ഏത് ഭാവത്തിൽ നിൽക്കുന്നുവോ അവിടെ അഭിവൃദ്ധി ഉണ്ടാകും.
രണ്ടാം ഭാവം എന്നത് ഒരു വ്യക്തിയുടെ വാക്ക്, ധനം എന്നിവയെ കുറിക്കുന്ന ഭാവം ആകുന്നു. ഈ ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴം ധനത്തിന് ഏറെ അഭിവൃദ്ധി നൽകും. ഈ സമയം സാമ്പത്തികമായി ഉന്നതി ഉണ്ടാകും. വാക്ക് എന്ന് പറയുമ്പോൾ സംസാരത്തിന് ഏറെ സംസ്കാരം വന്നു ചേരും. പ്രധാനമായും അഭിഭാഷകർ, അധ്യാപകർ, വാഗ്മികൾ എന്നിവർക്ക് ഏറ്റവും അനുകൂലമായ സമയമാണ് ഇത്. അതേസമയം ധനാധിപനും കളത്രകാരകനുമായ ശുക്രനും ഈ രാശിജാതർക്ക് ഏറെ അനുകൂലമായ ഫലങ്ങളെ നൽകുന്നു. ദാമ്പത്യബന്ധം ഇക്കാലത്ത് സുദൃഢം ആകുന്നു. സാമ്പത്തികമായ ഏറെ നേട്ടങ്ങളും രണ്ടാം ഭാവാധിപനായ ശുക്രൻ നൽകുന്നു. ഒരു വ്യക്തിയിൽ ഒളിഞ്ഞിരിക്കുന്ന പ്രതിഭകൾ പുറത്ത് വരാനും അതുമൂലം അംഗീകാരം ലഭിക്കുവാനും ശുക്രൻ ഈ സമയത്ത് ഏറെ സഹായിക്കും. കുടുംബജീവിതത്തിൽ മാത്രമല്ല, ഔദ്യോഗിക രംഗത്തും ഈ രാശിജാതർക്ക് ഏറെ സുഖകരമായ കാലമാണ് ഇത്. ഏഴാം ഭാവം ബിസിനസ്സിനെയും സൂചിപ്പിക്കുന്ന ഭാവം ആകയാൽ ബിസിനസ്സിൽ ഏറെ പുരോഗതി, നേട്ടം, വളർച്ച, ലാഭം എന്നിവ ഉണ്ടാകും. ഒരു കാര്യം മാത്രം ഇവർ ശ്രദ്ധിക്കുക, അത് ധനവിനിയോഗം ആണ്. ധനം അമിതമായി ചെലവഴിക്കാനുള്ള ഒരു പ്രവണത ഉണ്ടാകാം എന്നതിനാൽ അതിൽ ഒരു നിയന്ത്രണം ഇവർ പാലിക്കുക. നാലാമതായി ഈ മഹാസംഗമം നേട്ടങ്ങൾ നൽകുന്ന രാശിജാതർ വൃശ്ചികക്കൂറാണ്. വിശാഖം കാൽ, അനീഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാരുടെ ഏഴാം ഭാവത്തിലാണ് ഗുരു ശുക്രന്മാർ സംഗമിക്കുന്നത്. ഏഴാം ഭാവം എന്നത് കളത്രഭാവം എന്ന് അറിയപ്പെടുന്നു. വ്യാഴം ഇവരുടെ രണ്ടാം ഭാവാധിപനും അഞ്ചാം ഭാവാധിപനും ആകുന്നു. ശുക്രൻ ഈ കൂറുകാരുടെ ഏഴാം ഭാവാധിപനും 12-ാം ഭാവാധിപനും ആകുന്നു. ഏഴാം ഭാവം പുഷ്ടിപ്പെടുക എന്ന് പറയുമ്പോൾ വ്യക്തിബന്ധങ്ങൾ, ദാമ്പത്യബന്ധങ്ങൾ, സുഹൃത്ത് ബന്ധങ്ങൾ എന്നിവ പുഷ്ടിപ്പെടുന്നു. പ്രണയസാഫല്യം, വിവാഹം എന്നിവയും ഇക്കാലത്ത് ഉണ്ടാകുന്നു. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സുകൾ ഏറ്റവും പുരോഗതി പ്രാപിക്കുന്നു. രണ്ടാം ഭാവാധിപൻ എന്നാൽ ധനത്തിന്റെ അധിപനും കൂടിയാകയാൽ ധനസമ്പാദനം, സാമ്പത്തികമായ ഉന്നതി എന്നിവയും ഇക്കാലത്ത് ഉണ്ടാകും. അഞ്ചാമതായി ഈ ഗുരു ശുക്രസംഗമം ഏറ്റവും ഗുണാനുഭവങ്ങൾ നൽകുന്ന രാശിക്കാർ മകരക്കൂറാണ്. ഉത്രാടം മുക്കാൽ, തിരുവോണം, അവിട്ടം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ രാശിയിൽ വരുന്നത്. മകരക്കൂറുകാരുടെ അഞ്ചാം ഭാവത്തിലാണ് ഗുരുവും ശുക്രനും ഒന്നിക്കുന്നത്. ശുക്രൻ എന്നത് ഈ കൂറുകാരുടെ അഞ്ചാം ഭാവാധിപനും 10-ാം ഭാവാധിപനും ആകുന്നു. അഞ്ചാം ഭാവാധിപൻ എന്നാൽ യോഗകാരകനും കൂടിയാണ്. അതേസമയം വ്യാഴം ഈ രാശിജാതരുടെ മൂന്നാം ഭാവാധിപനും 12-ാം ഭാവാധിപനും ആകുന്നു. അഞ്ചാം ഭാവം എന്നാൽ സന്താനഭാവം എന്നാണ് അറിയപ്പെടുന്നത്. സന്താനലാഭം, സന്താനങ്ങൾക്ക് ക്ഷേമം, വിദ്യാപുരോഗതി, അംഗീകാരം എന്നിവ ഇക്കാലത്ത് ഉണ്ടാകും.
ഔദ്യോഗികപരമായും ഏറെ അനുകൂലമായ കാലമാണ് ഇത്. ഉപരിപഠനം, വിദേശത്ത് ജോലി, വിദേശത്ത് യാത്ര എന്നിവയ്ക്കും ഈ കാലത്ത് സാധ്യതകൾ ഏറെ വന്നുചേരും. സഹോദരന്മാരുമായി നല്ല ബന്ധം, ഐക്യം, സ്നേഹം എന്നിവയും ഇക്കാലത്ത് പുലർത്തും. ഓഹരി വിപണികൾ, ബിസിനസ്, ഭൂമി ക്രയവിക്രയം തുടങ്ങിയവയിൽ നിന്നും അപ്രതീക്ഷിതമായ ലാഭം ഇക്കാലത്ത് ഉണ്ടാകാം. മേൽപ്പറഞ്ഞ 5 രാശിക്കാർക്ക് ദേവഗുരുവായ വ്യാഴത്തിന്റെയും അസുരഗുരുവായ ശുക്രന്റെയും സംഗമത്താൽ ഏറ്റവും ഉത്കൃഷ്ടമായ രാജയോഗ ഫലങ്ങൾ വന്നുചേരുന്നു. ഇനി പറയുവാൻ പോകുന്ന രാശിജാതർക്കും ഈ അപൂർവ സംഗമം ഏറെ അനുകൂലമായ ഫലങ്ങൾ ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ നൽകും. അതുകൂടി നമുക്കൊന്ന് വിശകലനം ചെയ്യാം. ആദ്യം കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങൾ അടങ്ങുന്ന ഇടവക്കൂർ എടുക്കാം. ഇടവരാശിക്കാരുടെ ജന്മത്തിലേക്ക് അഥവാ ഒന്നാം ഭാവത്തിലാണ് മഹാഗ്രഹങ്ങളായ വ്യാഴവും ശുക്രനും നിൽക്കുന്നത്. ജന്മത്തിൽ ഈ പ്രധാന ഗ്രഹങ്ങൾ നിൽക്കുന്നത് ഏറെ ഗുണദായകം ആകുന്നു. ഇടവക്കൂറുകാരുടെ രാശ്യാധിപൻ തന്നെയാണ് ശുക്രൻ എന്നത് ശുക്രന്റെ അനുഗ്രഹം ഈ രാശിജാതർക്ക് ഏറ്റവും ലഭിക്കുവാൻ ഇടയാകുന്നു. കൂടാതെ ശുക്രൻ ഈ രാശിജാതരുടെ ആറാം ഭാവാധിപനും ആകുന്നു. വ്യാഴമാകട്ടെ എട്ടാം ഭാവാധിപനും 11-ാം ഭാവാധിപനും ആകുന്നു. ദേവഗുരുവായ വ്യാഴവും അസുരഗുരുവായ ശുക്രനും ജന്മത്തിൽ സഞ്ചരിക്കുമ്പോൾ ആത്മീയപരമായ ഉണർവും ഭൗതികമായ സുഖവും ലഭിക്കുന്നു. ധാർമ്മികമായ ചിന്തകൾ, പ്രവർത്തികൾ എന്നിവയിൽ ഏർപ്പെടുന്നു. ആരോഗ്യപരമായും കുടുംബപരമായും എല്ലാ സുഖവും ക്ഷേമവും ഈ കാലയളവിൽ ഉണ്ടാകും. കൂടാതെ കർമ്മരംഗത്തും ശോഭനമായ കാലമാണ് ഇത്. 11-ലെ വ്യാഴം ഈ രാശിജാതർക്ക് സാമ്പത്തികമായ ഉന്നതികൾ, സർവകാര്യ വിജയം എന്നിവയും നൽകും. പുതിയ പ്രവർത്തികൾ, സംരംഭങ്ങൾ എന്നിവ തുടങ്ങുവാനും ഏറെ അനുയോജ്യമായ സമയമാണ് ഇത്. ഈ രാശിജാതർ എടുക്കുന്ന പ്രവർത്തികൾ എല്ലാം ലക്ഷ്യപ്രാപ്തിയിൽ എത്തും. വിവാഹം, സന്താനലബ്ധി തുടങ്ങിയ മംഗളകാര്യങ്ങളും ഇക്കാലത്ത് നടക്കുവാൻ ഏറെ സാധ്യത കാണുന്നു. അടുത്തതായി മകയിരം രണ്ടാം പകുതി, തിരുവാതിര, പുണർതം മുക്കാൽ എന്നീ നക്ഷത്രങ്ങൾ അടങ്ങുന്ന മിഥുനക്കൂർ. ഈ കൂറുകാരുടെ 12-ാം ഭാവത്തിലാണ് ഗുരു ശുക്ര സംഗമം നടക്കുന്നത്. വ്യാഴം ഈ കൂറുകാരുടെ കേന്ദ്രഭാവങ്ങളായ 7-ാം ഭാവാധിപനും 10-ാം ഭാവാധിപനും ആകുന്നു. ശുക്രനാകട്ടെ ഈ കൂറുകാരുടെ 5-ാം ഭാവാധിപനും 12-ാം ഭാവാധിപനും ആകുന്നു. 5-ാം ഭാവാധിപൻ 12-ൽ വരുമ്പോൾ അത് വിദേശവുമായി ബന്ധം വരുത്തുന്നു. അതായത് ഉപരിപഠനം, ജോലി എന്നീ അവസരങ്ങൾ വിദേശത്ത് നിന്നും വരുവാൻ സാധ്യത ഉണ്ട്. അതുമല്ലെങ്കിൽ ബിസിനസ് യാത്രകൾ, വിദേശയാത്രകൾ എന്നിവയും നടത്താം. 12-ാം ഭാവം ചെലവിനെ കുറിക്കുന്ന ഭാവം ആണെങ്കിലും ഗുരു ശുക്രയോഗം ചെലവുകളെ വർദ്ധിപ്പിക്കുക ഇല്ല, മറിച്ച് ധനപരമായ അഭിവൃദ്ധി, പുരോഗതി എന്നിവയെ നൽകും. എന്നാൽ ആഡംബര വസ്തുക്കൾക്കോ ഉപരിപഠനത്തിനോ വിദേശയാത്രകൾക്കോ വേണ്ടി ധനം ചെലവഴിക്കുവാൻ സാധ്യത ഏറെയാണ്. എന്നാൽ ഇവ ശുഭകരമായ ചെലവുകൾ ആണെന്ന് ഓർക്കുക.
അടുത്തതായി ചിങ്ങക്കൂർ. മകം, പൂരം, ഉത്രം കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ചിങ്ങക്കൂറുകാരുടെ 10-ാം ഭാവത്തിലാണ് ഗുരു ശുക്ര സംയോഗം നടക്കുന്നത്. ശുക്രൻ എന്നത് ഈ കൂറുകാരുടെ 3-ാം ഭാവാധിപനും 10-ാം ഭാവാധിപനും ആകുന്നു. വ്യാഴമാകട്ടെ ഈ കൂറുകാരുടെ 5-ാം ഭാവാധിപനും 8-ാം ഭാവാധിപനും ആകുന്നു. ആ വ്യാഴം ഈ കൂറുകാരുടെ 10-ാം ഭാവം അഥവാ കർമ്മഭാവത്തിലാണ് വരുന്നത്. ഇത് കർമ്മരംഗം, ഔദ്യോഗിക മേഖല എന്നിവയിൽ ഏറെ ഉയർച്ചയെ പ്രദാനം ചെയ്യും. ഔദ്യോഗിക മേഖലയിൽ അംഗീകാരം, മേലധികാരികളുടെ പ്രീതി, പ്രമോഷൻ എന്നിവയ്ക്ക് സാധ്യത ഏറെയാണ്. ധനപരമായ ഉയർച്ച, സാമ്പത്തികമായ ഭദ്രത എന്നിവയും ഇക്കാലത്ത് ഉണ്ടാകും. അടുത്തത് തുലാക്കൂർ. ചിത്തിര രണ്ടാം പകുതി, ചോതി, വിശാഖം മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് തുലാരാശിയിൽ വരുന്നത്. ഈ രാശിജാതരുടെ 8-ാം ഭാവത്തിലാണ് ഗുരു ശുക്ര സംഗമം നടക്കുന്നത്. ശുക്രൻ ഈ രാശിജാതരുടെ ജന്മരാശ്യാധിപനും 8-ാം ഭാവാധിപനും ആകുന്നു. അതേസമയം വ്യാഴം ഈ രാശിജാതരുടെ 3-ാം ഭാവാധിപനും 6-ാം ഭാവാധിപനും ആകുന്നു. 8-ാം ഭാവാധിപൻ 8-ൽ നിൽക്കുന്നത് ഏറെ അനുകൂലമായ ഫലങ്ങൾ നൽകും. മാനസികമായ പരിവർത്തനങ്ങൾ, ആത്മീയമായ പുരോഗതി, ഉന്നതി, ശാരീരികമായ സുഖം എന്നിവ ലഭിക്കുന്ന കാലമാണ് ഇത്. ശാരീരികമായ സൗഖ്യവും ഇക്കാലത്ത് ഏറെയാകും. 6-ാം ഭാവാധിപനായ വ്യാഴം 8-ൽ നിൽക്കുന്നത് വിപരീത രാജയോഗം സൃഷ്ടിക്കുന്നു. ഇത് കടം, പ്രാരാബ്ധം എന്നിവ തീർക്കുവാനുള്ള അവസരങ്ങൾ സൃഷ്ടിക്കും. അപ്രതീക്ഷിതമായ ധനലാഭവും ഇത് നൽകും. അടുത്തത് ധനുക്കൂർ. മൂലം, പൂരാടം, ഉത്രാടം കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ധനുക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ. ധനുക്കൂറുകാരുടെ 6-ാം ഭാവത്തിലാണ് ഗുരു ശുക്ര സംഗമം ഉണ്ടാകുന്നത്. 6-ാം ഭാവം എന്നത് രോഗം, കടങ്ങൾ, ശത്രുക്കൾ എന്നിവയെ കുറിക്കുന്ന ഭാവം ആകുന്നു. ശുക്രൻ ഈ രാശിജാതരുടെ 6-ാം ഭാവാധിപനും 11-ാം ഭാവാധിപനും ആകുന്നു. അതേസമയം വ്യാഴം ഈ രാശിജാതരുടെ ജന്മരാശിയാധിപനും 4-ാം ഭാവാധിപനും ആകുന്നു. 6-ാം ഭാവത്തിൽ ഈ രണ്ട് ഗുരുക്കൾ വരുന്നത് വളരെ ഗുണകരം ആകുന്നു. വളരെയധികം ഊർജ്ജസ്വലത, ആത്മവിശ്വാസം, സുഹൃദ്ബന്ധങ്ങൾ എന്നിവ ഇക്കാലത്ത് ഉണ്ടാകും. 11-ാം ഭാവത്തിന്റെ ഉയർച്ചയിലൂടെ ധനാഗമം കൂടും. കൂടാതെ ജന്മരാശിയിൽ ദേവഗുരുവും അസുരഗുരുവും സംഗമിക്കുമ്പോൾ ശാരീരികമായും മാനസികമായും എല്ലാം സുഖം, സമാധാനം, ക്ഷേമം, സൗഖ്യം എന്നിവ ഉണ്ടാകും. 4-ാം ഭാവം എന്നത് കുടുംബം, വാഹനം എന്നിവയെ കുറിക്കുന്ന ഭാവം ആകയാൽ കുടുംബത്തിൽ സ്നേഹം, ഐക്യം, വാഹനയോഗം എന്നിവയും ഉണ്ടാകാം. അടുത്തത് കുംഭക്കൂർ. അവിട്ടം രണ്ടാം പകുതി, ചതയം, പൂരുരുട്ടാതി മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. കുംഭക്കൂറുകാരുടെ 4-ാം ഭാവത്തിലാണ് ദേവഗുരുവും അസുരഗുരുവും സംഗമിക്കുന്നത്.
ശുക്രൻ എന്നത് ഈ കൂറുകാരുടെ നാലാം ഭാവാധിപനും ഒൻപതാം ഭാവാധിപനും ആകുന്നു. ഒൻപതാം ഭാവം എന്നാൽ ഭാഗ്യഭാവം എന്നുകൂടി അറിയപ്പെടുന്നതിനാൽ ശുക്രൻ ഇവർക്ക് സൗഭാഗ്യങ്ങൾ പ്രദാനം ചെയ്യുന്ന യോഗകാരകനും കൂടിയാകുന്നു. അതേസമയം വ്യാഴം ഈ കൂറുകാരുടെ രണ്ടാം ഭാവാധിപനും 11-ാം ഭാവാധിപനും ആകുന്നു. നാലാം ഭാവം എന്നത് മാതാവ്, കുടുംബം, ഗൃഹം, വാഹനം എന്നിവയെ കുറിക്കുന്ന ഭാവം ആകുന്നു. കുടുംബത്തിൽ ക്ഷേമം, ഐക്യം, സ്നേഹം, സമാധാനം എന്നിവ പൊതുവെ ഇക്കാലത്ത് ഉണ്ടാകും. കൂടാതെ തീർത്ഥാടന യാത്രകൾ, ആത്മീയപരമായ ഉന്നതികൾ, സത്ചിന്തകൾ എന്നിവ ഇക്കാലത്ത് ഈ രാശിജാതർക്ക് ഉണ്ടാകുന്നതാണ്. ധനപരമായും ഏറെ ഉന്നതികൾ യോഗകാരകനായ ശുക്രൻ ഇവർക്ക് നൽകും. 11-ാം ഭാവം എന്നത് സർവാഭീഷ്ടസ്ഥാനമാകയാൽ ഈ സമയത്ത് വ്യാഴം ഈ രാശിജാതർക്ക് അഭീഷ്ടസിദ്ധി, വിജയം എന്നിവയും നൽകും. അവസാനമായി മീനക്കൂർ. പൂരോരട്ടാതി കാൽ, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ രാശിയിൽ വരുന്നത്. മീനക്കൂറുകാരുടെ മൂന്നാം ഭാവത്തിലാണ് ഈ മഹാഗ്രഹങ്ങളുടെ സംഗമം നടക്കുന്നത്. ശുക്രൻ എന്നത് മീനക്കൂറുകാരുടെ മൂന്നാം ഭാവാധിപനും എട്ടാം ഭാവാധിപനും ആകുന്നു. അതേസമയം വ്യാഴം എന്നത് ഈ കൂറുകാരുടെ ജന്മരാശ്യാധിപനും 10-ാം ഭാവാധിപനും ആകുന്നു. മൂന്നാം ഭാവം എന്നത് സഹോദരഭാവം എന്ന് അറിയപ്പെടുന്നു. കൂടാതെ ആത്മബലം, ആത്മവിശ്വാസം എന്നിവയെയും മൂന്നാം ഭാവം കുറിക്കുന്നു. സഹോദരന്മാർ, ബന്ധുക്കൾ എന്നിവരുമായി നല്ല ബന്ധം പുലർത്തുന്ന കാലമാണ് ഇത്. കൂടാതെ ആത്മബലവും മനോവീര്യവും ഏറ്റവും അധികം ഈ സമയത്ത് ഉണ്ടാകും. അതുകൊണ്ട് തന്നെ പുതിയ സംരംഭങ്ങൾ, ആശയങ്ങൾ എന്നിവ ഇക്കാലത്ത് പൂവണിയും. കൂടാതെ ഔദ്യോഗികപരമായും ഏറെ അനുകൂലമായ സമയമാണ് ഇത്. പഠനം, ഉപരിപഠനം, ആശയവിനിമയവുമായി ബന്ധപ്പെട്ട മേഖലകൾ എന്നിവ ഏറ്റവും മികച്ചതാകും. അപ്പോൾ ദേവഗുരുവായ വ്യാഴവും അസുരഗുരുവായ ശുക്രനും തമ്മിൽ ചേരുമ്പോൾ എല്ലാ രാശിജാതർക്കും പൊതുവെ നല്ല ഫലങ്ങളാണ് നൽകുക എന്ന് നാം കണ്ടു. ഇതിനുള്ള കാരണം കൂടി കേൾക്കുക. ഒന്നാമതായി ശുക്രന്റെ സ്വന്തം ക്ഷേത്രമായ ഇടവത്തിലാണ് ഈ മഹാഗ്രഹങ്ങൾ സമ്മേളിക്കുന്നത് എന്നത് തന്നെ. മറ്റൊരു പ്രധാന കാരണം ഇവിടെ പാപഗ്രഹങ്ങളായ രാഹുവോ കേതുവോ ശനിയോ ഒന്നും നിൽക്കുന്നില്ല എന്നതും ആണ്. പാപഗ്രഹങ്ങൾ നിൽക്കുമ്പോൾ ശുഭഗ്രഹങ്ങളുടെ തിളക്കവും പ്രഭയും ചൈതന്യവും ഫലദാനശേഷിയും കുറയുന്നു. അതുകൊണ്ട് തന്നെയാണ് 12 വർഷം കൂടുമ്പോൾ ഉണ്ടാകുന്ന ഈ മഹാസംഗമത്തിന് ഇത്രയും പ്രാധാന്യം ജ്യോതിഷത്തിൽ കൽപ്പിച്ചു കൊടുക്കുന്നതിന്റെ കാരണവും. ഇതോടുകൂടി ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. മേൽപ്പറഞ്ഞ വിവരണം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ, അത് നിങ്ങൾക്ക് പ്രയോജനം ചെയ്തു എന്ന് തോന്നുമെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും മഹാഗ്രഹങ്ങളും ആചാര്യന്മാരുമായ വ്യാഴത്തിന്റെയും ശുക്രന്റെയും അനുഗ്രഹാശിസുകൾ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.